നിങ്ങൾ വാട്ടർലൂ യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് സൈന്യവും ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ സഖ്യ സൈന്യവും തമ്മിൽ ഫ്രാൻസിലെ വാട്ടർലൂവിൽ 1815 ജൂൺ 18 ഞായറാഴ്ച നടന്ന യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. യുദ്ധവീരനും ഫ്രഞ്ച് ചക്രവർത്തിയുമായ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ അവസാന യുദ്ധമെന്ന നിലയിൽ ചരിത്രപ്രസിദ്ധമാണ് ഈ യുദ്ധം. ഈ യുദ്ധത്തിലെ പരാജയത്തോടെ ഫ്രാൻസിൽ നെപ്പോളിയൻ്റെ ഭരണം അവസാനിച്ചെന്ന് മാത്രമല്ല, യൂറോപ്പിൽ ഫ്രാൻസിൻ്റെ മേൽക്കോയ്മയും നഷ്ടപ്പെട്ടു. അത്തരത്തിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വളരെ പ്രാധാന്യമുള്ള ഒരു യുദ്ധമാണ് നമ്മൾ ഈ പറഞ്ഞ വാട്ടർലൂ യുദ്ധം. ഇപ്പോൾ ഈ യുദ്ധത്തെക്കുറിച്ച് പറയേണ്ട സാഹചര്യം എന്താണെന്ന് നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാകും. കാര്യമുണ്ട്. കേരള സംസ്ഥാനത്തെ ഒരു ജില്ലയായ വയനാട് ഇപ്പോൾ വാട്ടർലൂവിന് തുല്യമായിരിക്കുകയാണ്. വാട്ടർലൂ ഫ്രാൻസിൻ്റെയും നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെയും ഈ പതനത്തിൻ്റെ ആരംഭമായിരുന്നു എങ്കിൽ വയനാട് കോൺഗ്രസിൻ്റെ പതനത്തിൻ്റെ ആരംഭമാണ്. Congress നേതാവായിരുന്ന NM Vijayan ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒരു വഴിയുമില്ലാതെ കഴിഞ്ഞ ദിവസം 60 ലക്ഷം രൂപ ബത്തേരി ബാങ്കിൽ കൊണ്ടടച്ച Congress അതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നൽകിയ ഹെഡിങ് വാക്കു പാലിച്ച് KPCC എന്നാണ്. മരുമോളെ ചട്ടുകമാക്കിയവരെ കാണുന്നില്ല, ഇതിൻ്റെ പേരിൽ ബക്കറ്റ് പിരിവ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല, KPCCക്ക് കോടികൾ ഫണ്ടൊന്നുമില്ല, എങ്കിലും പറഞ്ഞ വാക്ക് പാലിച്ചു, KPCCക്കും T Siddique MLAക്കും അഭിനന്ദനങ്ങൾ. ഈ ടൈപ്പിലുള്ള സാധനങ്ങളാണ് പ്രചരിക്കുന്നത്. സത്യത്തിൽ എന്താണ് നടന്നത് എന്ന് അരി ആഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായ സംഗതിയാണ്. പറഞ്ഞ വാക്ക് പാലിക്കാതെ Congress നേതാക്കൾ NM വിജയൻ്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുകയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും ചെയ്തപ്പോൾ മരുമകൾ പത്രക്കാരോട് കാര്യങ്ങൾ പറഞ്ഞു. മാസങ്ങളായി അവരെ പറ്റിച്ച കഥ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. എന്നിട്ടും നേതാക്കൾ കുലുങ്ങിയില്ല. അവരുടെ ഭർത്താവ് ആശുപത്രിയിലായ വിവരം പറഞ്ഞിട്ടും അവരുടെ ദയനീയ അവസ്ഥ പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും കണ്ണു തുറക്കാത്ത പാർട്ടിയും നേതാക്കളുമായിരുന്നു വയനാട്ടിൽ. ആ കുടുംബം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറഞ്ഞു, ബോധിപ്പിച്ചു. കാര്യങ്ങൾ വിശദമാക്കിയ സംഭവം മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോൾ സംഗതി കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോവുകയായിരുന്നു. പണി പാളിയെന്ന് മനസ്സിലാക്കിയ Congress, അതായത് അതുവരെ 5 പൈസയില്ല എന്ന് പറഞ്ഞ പാർട്ടി, ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ അവരുടെ കടങ്ങൾ വീട്ടുന്നു, വാർത്ത കൊടുക്കുന്നു. കൊടുത്ത വാർത്ത വാക്കു പാലിച്ച് KPCC, എന്നിട്ട് MLAക്ക് അഭിനന്ദനങ്ങളും. യഥാർത്ഥത്തിൽ ആർക്കാണ് അഭിനന്ദനങ്ങൾ കൊടുക്കേണ്ടത്? അർഹതപ്പെട്ടത് ബഹളം വച്ചു വാങ്ങിയ ആ മരുമകൾക്കാണ് അഭിനന്ദനങ്ങൾ കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം reporter TVയിലെ അരുൺകുമാർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇനി ഒരിക്കൽ കൂടി Congress കേരളത്തിൽ അധികാരത്തിൽ വരില്ല എന്ന് ജനങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നത് എന്ന്.
ഹൈക്കമാൻഡ് തിരുത്തിച്ചോ എന്ന ചോദ്യത്തിന് ഇങ്ങനെ തിരുത്തിക്കാനൊരു ഹൈക്കമാൻഡിൻ്റെ അവസ്ഥ വന്നത് എത്ര പരിതാപകരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ജില്ലയിലെ ആ ജില്ലാ നേതൃത്വം DCC 5 കൊലപാതകങ്ങൾക്ക് അല്ലെങ്കിൽ ആത്മഹത്യകൾക്ക് കാരണമാവുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. 5 Congress പ്രവർത്തകരെ ജില്ലയിൽ കുരുതി കൊടുത്തിരിക്കുന്നു എന്നുള്ളത് വലിയൊരു വിഷയമല്ലേ? നമ്മൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇങ്ങനെ കേട്ടിട്ടേയില്ല. പാർട്ടിയിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ കൊണ്ട് 10 വർഷത്തിനിടയിൽ പാർട്ടിയിലെ മുൻനിര നേതാക്കൾ, ഒരാൾ പഞ്ചായത്ത് അംഗമാണ് ആത്മഹത്യ ചെയ്തത്, മറ്റൊരാൾ ബ്ലോക്ക് പ്രസിഡന്റാണ്, മറ്റൊരാൾ DCCയുടെ ട്രഷററാണ്. ഒന്നാലോചിച്ച് നോക്കണം. ഒരു പാർട്ടിയുടെ മുൻനിര നേതാക്കൾ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ കൊണ്ടും പാർട്ടിയിലെ നേതാക്കളുടെ കള്ളക്കളി കൊണ്ടും വലിയ തട്ടിപ്പും അഴിമതിയും കൊണ്ടും തുടർച്ചയായിട്ട് ജീവനൊടുപ്പിക്കുന്ന കഥ ഇന്ത്യയിൽ ഒരിടത്തും നമ്മൾ കേട്ടിട്ടില്ല. ആ ക്രെഡിറ്റ് നിർഭാഗ്യവശാൽ കോൺഗ്രസിൻ്റെ വയനാട് ജില്ലാ നേതൃത്വത്തിനുള്ളതാണ്. നിർഭാഗ്യവശാൽ അത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മണ്ഡലം കൂടിയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആദ്യം മത്സരിച്ച് വിജയിച്ച്, പിന്നീട് വീണ്ടും രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിച്ച്, ഒടുവിൽ ആ സീറ്റ് ഒഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധി വന്നു മത്സരിച്ച് ദേശീയ ശ്രദ്ധ നേടിയ മണ്ഡലമാണ്. അവിടെയുള്ള മൺതരികളെല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ വികാരം ഉൾക്കൊള്ളുന്ന മനുഷ്യരാണ്, അല്ലെങ്കിൽ മൺതരികളാണ് എന്നുള്ളതാണ്.
ഇതിനിടയ്ക്ക് ഒരു ബ്രേക്കിംഗ് വാർത്തയുണ്ട് കേട്ടോ.
യെസ്,
ND അപ്പച്ചനെ കേരളത്തിൽ നിന്നുള്ള AICC co-opted അംഗമായി പ്രഖ്യാപിച്ചു.
വളരെ ഗംഭീരമായ കാര്യം, ഗംഭീരമായ കാര്യം.
പൂർത്തിയായി, പൂർത്തിയായി.
അങ്ങനെ തന്നെ വേണം. പറ്റുമെങ്കിൽ AICCയുടെ പ്രവർത്തക സമിതിയിലേക്ക് എടുക്കണം. AICCയുടെ പ്രവർത്തക സമിതിയിലേക്ക് എടുക്കണം ND അപ്പച്ചൻ. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അല്ലേ?
വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആണ്.
നോക്കൂ, അതാണ് പുറത്തു വരാതിരിക്കാൻ, ചില രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട നീക്കമാണത്. KPCCയുടെ എന്തായിട്ടാണ്
കോപ്റ്റഡ് അംഗമായി, AICC co-opted AICC.
കോപ്റ്റഡ് AICCയുടെയോ? AICCയുടെ കോപ്റ്റഡ് അംഗമായിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ND അപ്പച്ചന്റെ നേതൃത്വത്തിൽ എന്താണ് വയനാട്ടിൽ നടന്നത്? IC ബാലകൃഷ്ണനും ND അപ്പച്ചനും അടങ്ങുന്ന 2 ക്യാമ്പുകൾ. നമ്മൾ പണ്ട് ഈ ബോംബെയിലെ അധോലോകങ്ങൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അധോലോകത്തിൽ അരുൺ ഗാവ്ലി ഒരു പക്ഷം, ദാവൂദ് ഇബ്രാഹിം മറ്റൊരു പക്ഷം എന്നിങ്ങനെ പറയുന്നത് പോലെ ഇത്രയും രൂക്ഷമായ സാഹചര്യമായിരുന്നു വയനാട്ടിലുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 5 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. നേരത്തെ സ്മൃതി ആ കണക്ക് പറഞ്ഞു. 2015 നവംബർ മാസത്തിലാണ് PV John എന്ന ബ്ലോക്ക് പ്രസിഡന്റ് ആത്മഹത്യ ചെയ്യുന്നത്. ഗ്രൂപ്പ് തർക്കമായിരുന്നു കാരണം. 2023 രാജേന്ദ്രൻ നായർ പുൽപ്പള്ളിയിലെ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പിനിരയായിട്ട്, 2025 NM വിജയനും ജിജേഷും മകനെ കൊന്ന് ആത്മഹത്യ ചെയ്യുന്നു, ആ DCCയുടെ ട്രഷറർ. 2025 ജോസ് നെല്ലേടമെന്ന പാർട്ടിയുടെ മുൻ പഞ്ചായത്ത് അംഗവും മുള്ളംകൊല്ലി പഞ്ചായത്ത് അംഗവും ND അപ്പച്ചൻ്റെ വിശ്വസ്തനുമായിരുന്നു ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്യുന്നു. ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത് ഈ ND അപ്പച്ചൻ അവിടെ DCC പ്രസിഡന്റായിരിക്കുന്ന വേളയിലും DCCയുടെ പ്രധാനപ്പെട്ട നേതാവായിരിക്കുന്ന വേളയിലുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെന്ന് മാത്രമല്ല, നിർബാധം വയനാട് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം തുടരുന്ന അഴിമതിക്കും കോഴയ്ക്കും കൂട്ടു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് NM വിജയന്റെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മറുപടി പറയാൻ Congress നേതൃത്വത്തിന് ഉത്തരവാദിത്വമുണ്ട്. അതിലാദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, NM വിജയന്റെ കത്ത് 2021 KPCC നേതൃത്വത്തിന് ലഭിക്കുന്നുണ്ട്. അന്ന് ആ കത്തിൽ വളരെ വിശദമായി NM Vijayan എഴുതിയിട്ടുണ്ട്, DCCയുടെ ട്രഷററായിരുന്ന ഞാൻ പാർട്ടിയിലെ ചില നേതാക്കൾ നടത്തിയ അഴിമതി നിയമനത്തിന്റെ ബാധ്യത ഏറ്റെടുക്കേണ്ടി വന്നു. ഞാൻ സഹകരണ ബാങ്കിൽ, ബത്തേരി സഹകരണ ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതലയിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് 32 ലക്ഷം രൂപ ബാധ്യതയുണ്ടായിരുന്നു. ബത്തേരി സഹകരണ ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനറായിരുന്ന കാലത്ത് ഈ 32 ലക്ഷം രൂപയുടെ ബാധ്യത പാർട്ടി പാവം NM വിജയന്റെ തലയിൽ കെട്ടിവെച്ചു. ഈ 32 ലക്ഷം രൂപ എന്താണെന്നറിയാമോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ? ബത്തേരിയിലുള്ള വിവിധ Congress ഇന്റെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് നിയമനം നടത്താമെന്ന് പറഞ്ഞ് IC Balakrishnan അടക്കമുള്ളവരുടെ നിർദ്ദേശാനുസരണം ഈ ട്രഷറായിരിക്കുന്ന NM Vijayan വാങ്ങിയ പണം, ആ പണം ഒടുവിൽ നിയമനം നൽകാത്ത സാഹചര്യത്തിൽ ആ നിയമനം മറിച്ചു കൊടുത്തു. അവിടെ ഈ ലാഭം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരു നിയമനം നടത്താൻ കോഴ വാങ്ങി, ആ നിയമനം നടത്താതെ മറു നിയമനം നടത്തി അവിടെ നിന്ന് കൂടുതൽ കോഴ വാങ്ങി എന്നുള്ളതാണ് ഇതിലേറ്റവും ഗുരുതരമായ കാര്യം. ഒടുവിൽ ബലിയാടായതാരാ? NM Vijayan. NM Vijayan എന്ന് പറയുന്നത് കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്. ആ നിമിഷം പോലും പാർട്ടി പ്രതിസന്ധിയിലാക്കാൻ ആത്മഹത്യക്കുറിപ്പിൽ പോലും NM Vijayan ശ്രമിച്ചിട്ടില്ലെന്ന് ഓർമ്മിക്കണം. NM Vijayan എന്താ പറഞ്ഞതെന്നറിയാമോ? NM Vijayan പറഞ്ഞത്, പാർട്ടി നേതൃത്വം ഇത് കേട്ടില്ലെങ്കിൽ മാത്രം ഒരാഴ്ചയ്ക്കു ശേഷമേ ഇതിൻ്റെ ഉള്ളടക്കം പുറത്തുവിടാവൂ എന്നാണ് അവശേഷിക്കുന്ന ഒരു മകനോടും ഒരു മകളോടും ഈ NM Vijayan പറഞ്ഞത്. അത്രമേൽ പാർട്ടി സ്നേഹിച്ചിരുന്നൊരു പാർട്ടി പ്രവർത്തകനാണ്. അതുകൊണ്ട് NM വിജയനെ ഒരാൾ പോലും, NM വിജയൻ്റെ ഒരു രോമത്തിൽ പോലും അഴിമതിയുടെ കറയുണ്ടെന്ന് ആരും വിശ്വസിക്കില്ല. പക്ഷേ IC ബാലകൃഷ്ണന്റെ നിർദ്ദേശാനുസരണമെന്ന് NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ആ അഴിമതി പണം NM Vijayan വാങ്ങേണ്ടി വന്നു, ഒടുവിൽ കൊടുത്ത് തീർക്കേണ്ടി വന്നു. 32 ലക്ഷത്തിന്റെ ബാധ്യത. ആ ബാധ്യത തീർക്കാൻ ആ പാവം NM Vijayan എന്ത് ചെയ്തു? പലതവണ IC ബാലകൃഷ്ണനോട് പറഞ്ഞു അത്രേ, ND അപ്പച്ചനോട് പറഞ്ഞു അത്രേ, KK ഗോപിനാഥനോട് പറഞ്ഞു അത്രേ. പരിഹാരമായില്ല. ഒടുവിൽ 2021 ഒരു കത്ത് KPCC നേതൃത്വത്തിന് കൊടുത്തു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അന്ന് ആ കത്തൊന്ന് തുറന്നു വായിച്ചിരുന്നെങ്കിൽ ഇന്ന് NM വിജയനും ജിജേഷും ജീവനോടെ കാണുമായിരുന്നു വയനാട്ടിൽ. ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂല കാരണം അവിടെ നിന്നാണ്. അന്ന് KPCC അതൊന്ന് തുറന്നു വായിച്ച ആ പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ, ഈ ജില്ലാ നേതൃത്വം ഇങ്ങനെ കടിഞ്ഞാണില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷേ നമുക്ക് കുറച്ച് ജീവനെങ്കിലും ബാക്കി നിർത്താമായിരുന്നു. Congress ഇന് ജില്ലയിലെ ആത്മാഭിമാനം നിലനിർത്താമായിരുന്നു. പക്ഷേ 2021 കത്ത് അവഗണിച്ചു KPCC നേതൃത്വം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾക്കറിയാമോ, ഇന്ന് 60 ലക്ഷം രൂപ, 59,00,300 രൂപയോ 30,000 രൂപയോ മറ്റോ ഇന്ന് ബത്തേരി ബാങ്കിൽ കൊണ്ട് അടച്ചിട്ടുണ്ട് KPCC നേതൃത്വം. എപ്പോഴാണ് അടച്ചത്? പത്മജ വന്ന്, അതായത് ഈ NM വിജയന്റെ മരുമകൾ വന്ന് വളരെ വ്യക്തമായി പറഞ്ഞു, താക്കീത് കൊടുത്തു, ഈ ഒക്ടോബർ 2-ാം തീയതി മുതൽ KPCC ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോയി നേരിട്ട് കണ്ടു. CPM അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്ത് ഗതികേടാന്ന് ആലോചിച്ച് നോക്കിയേ. ആ സമയത്ത് മാത്രമാണ് ഈ 59 ലക്ഷം അവിടെ കൊണ്ട് അടയ്ക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിക്കൂ, ഈ കരാർ എന്നുണ്ടാക്കിയതാ? ഞാൻ ആ കരാറിനെ കുറിച്ച് പറയാം. പക്ഷെ അതിനു മുമ്പ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതും Congress നേതൃത്വത്തെ അറിയിക്കാനുള്ള ഒരു കാര്യം, ഈ 59 ലക്ഷത്തിലധികം രൂപ ബത്തേരി ബാങ്കിൽ അടച്ചല്ലോ Congress.
വേറെ ഒരു 30 ലക്ഷം രൂപ കൂടി ബാധ്യത തീർത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
58 ലക്ഷം ബാങ്കിൽ അടച്ചു. നേരത്തെ 30 ലക്ഷം, സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ 10 ലക്ഷം.
ബാങ്കിലടച്ചു 30 ലക്ഷം മൊത്തം, 10 ലക്ഷം മൊത്തം കൂടി നോക്കിയാൽ ഏകദേശം 1 കോടിക്കടുത്ത് രൂപ കേരള KPCC എന്ന് പറയുന്ന പാർട്ടിയുടെ ഖജനാവിൽ നടച്ചിട്ടുണ്ട്. ഈ പാർട്ടിയുടെ ഖജനാവിലേക്ക് പൈസ എങ്ങനെയാണ് വരുന്നത്? KPCCയുടെ കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടി കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ കൊടുക്കുന്ന പണമല്ലേ ഇത്? കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടിയിട്ട് Congress നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുത്ത പണത്തിനൊരു വിഹിതം കിട്ടിയിട്ടുണ്ടാവും. അതല്ലല്ലോ ഈ പണം. ഈ പണം KPCC ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണമല്ലേ? അത് പാർട്ടിക്ക് വേണ്ടി പാർട്ടി പിരിച്ചെടുത്ത പണമല്ലേ? പാർട്ടിയുടെ വികസന പ്രവർത്തനങ്ങൾക്കും പാർട്ടിയുടെ ജനകീയ ആവശ്യങ്ങൾക്കും സംഘടനാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി പിടിച്ചെടുത്ത പണമല്ലേ? ഈ പണം എന്തിനാണ് തട്ടിപ്പ് നടത്തിയവർക്ക് വേണ്ടിയിട്ട്, കോഴപ്പണം വെട്ടിച്ചെടുത്ത മനുഷ്യർക്ക് വേണ്ടിയിട്ട് വയനാട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്? എന്തിനാണ്? ഇതിന് ഉത്തരവാദിയായ IC Balakrishnan ഇപ്പോഴും MLA തുടരുകയല്ലേ? KK ഗോപിനാഥനില്ലേ? ഇതാരാണ് ഈ പണം വാങ്ങിയത്? ഇപ്പോൾ ഈ പാർട്ടി കൊടുത്തിരിക്കുന്ന പണം എന്താണ്? കോഴപ്പണമായിട്ട് വാങ്ങിയ പണം നേതാക്കൾ അടിച്ചു മാറ്റി. ആ അടിച്ചു മാറ്റിയ പണം പലിശ സഹിതം പാർട്ടി വീട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ കാര്യ. പാർട്ടി കൊണ്ട് കൊടുക്കുന്ന പണം, ഈ നേതാക്കൾ അടിച്ചു മാറ്റിയ പണം പാർട്ടി കൊണ്ട് ബാങ്കിലിട്ട് കൊടുക്കുകയാണ്. അഴിമതിക്ക് കൂട്ടു നിൽക്കുകയല്ലേ ഇത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, പാർട്ടി അങ്ങനെയാണോ ഈ കാര്യത്തിന് ഉത്തരവാദിത്വത്തോടു കൂടി ഈ പ്രശ്നത്തെ പരിഹരിക്കേണ്ടത്? പാർട്ടിയുടെ പണം ഈ നേതാക്കൾക്ക് ധൂർത്തടിക്കാനും കോഴയായിട്ട് വാങ്ങാനുമുള്ള പണമാണോ? കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് അതിന് മറുപടി പറയേണ്ടത്, ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് നേതൃത്വത്തോട്. അപ്പോൾ രണ്ട് തെറ്റുകൾ സംഭവിച്ചു. ഒന്ന്, 2021 കത്ത് അവഗണിച്ചു. അന്ന് അവഗണിച്ചത് കൊണ്ടാണ് അതിന്റെ പലിശ സഹിതം അത് 65 ലക്ഷത്തിലേക്ക് വളർന്നത്. അതല്ലെങ്കിൽ അത് 40 ലക്ഷത്തിന് മൊത്തം ഈ പണം ഒതുക്കി തീർക്കാമായിരുന്നു. അതിന്റെ ബാധ്യത നേതൃത്വത്തിനുണ്ടെന്നിരിക്കെ ഈ KPCCക്ക് ലഭിച്ച പണം ഈ പലിശ സഹിതം തിരിച്ചു വീട്ടേണ്ടി വരുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി? രണ്ട്, IC Balakrishnan അടക്കമുള്ളവരുടെ നിർദ്ദേശാനുസരണം വാങ്ങിയ പണം എവിടെ പോയി എന്ന് അന്വേഷിക്കാതെ, അവരുടെ കയ്യിൽ നിന്നത് വീണ്ടെടുക്കാതെ KPCCയുടെ ഫണ്ടിൽ നിന്ന് എന്തുകൊണ്ടടച്ചു? രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് കരാറ് പലതവണ പുതുക്കുന്നുണ്ട്. അതിൽ ഏകദേശം 2 കോടി രൂപയുടെ ബാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടും ഒടുവിൽ KPCCയുടെ ഉപസമിതി സമ്മർദ്ദം ചെലുത്തി അത് കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 60 ലക്ഷത്തിലേക്കും 65 ലക്ഷത്തിലേക്കുമായി സമ്മർദ്ദം ചെലുത്തി കുറച്ചിരിക്കുന്നു. വീണ്ടും ആ കരാറ് സിദ്ദിഖ് ഏകപക്ഷീയമായി കൈക്കലാക്കി എന്നൊരു ആരോപണം കൂടി പത്മജ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ്. അവിടെയും സത്യസന്ധമായിട്ടല്ല പാർട്ടി ഇടപെട്ടത്. അപ്പോൾ അങ്ങനെ ഓരോ വിഷയങ്ങളിലായി ജില്ലാ നേതൃത്വത്തിന് വൻ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ വയനാട്ടിലെ ജില്ലാ നേതൃത്വം എന്ന് പറയുന്നത് അഴിമതിക്കും ഈ കോഴയ്ക്കുമൊക്കെ കൂട്ടുനിന്ന ഒരു ജില്ലാ നേതൃത്വം എന്ന നിലയിൽ മാറ്റപ്പെട്ടിരിക്കുന്നു. ഇന്നിപ്പോൾ അവിടെ നിന്ന് DCC സ്ഥാനത്ത് നിന്ന് മാറ്റി AICCയുടെ ഏതോ ഒരു അംഗമായിട്ട് ഈ ND അപ്പച്ചനെ മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കഷ്ടം എന്നേ പറയാനുള്ളൂ. നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടായിരുന്നു അത്. അതിന് മറ്റൊരു സ്ഥാനം കൊടുത്തല്ല ആ പ്രശ്നം പരിഹരിക്കേണ്ടിയിരുന്നത് എന്നതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് ഒന്നും രണ്ടുമല്ല, ഈ പണം ആരുടേത് എന്ന ചോദ്യം പ്രസക്തമാണ്. അത് എന്തിനു വേണ്ടിയാണ് കൊടുത്തത് എന്ന ചോദ്യവും മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അതിന് നേതൃത്വം തന്നെയാണ് മറുപടി പറയേണ്ടത്. ഇതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണെന്നാണ് എൻ്റെ പക്ഷം.